ഹായ് ഡിയർ മക്കളെ, welcome to Pi-RATES Learning Academy. Ismi Ananthu. അപ്പം മക്കളെ, ഈ വീഡിയോ ചെയ്യുന്നത് സേ എക്സാം എഴുതിയിട്ട് റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയാണ്. മക്കളെ, വേറൊന്നുമല്ല, വീഡിയോ ഇട്ട് വരാനുള്ള കാരണം നിങ്ങളിപ്പോൾ കുറേ ദിവസമായിട്ട് നല്ല ടെൻഷനിലാണ്, അതെനിക്കറിയാം. കാരണം ഇഷ്ടംപോലെ കുട്ടികളുടെ മെസ്സേജാണ് എനിക്ക് ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുന്നത്. ചോദ്യം ഇത്രയേ ഉള്ളൂ, സാറേ ഇന്ന് റിസൾട്ട് വരുമോ അതോ നാളെ റിസൾട്ട് വരുമോ, എന്ന് റിസൾട്ട് വരും എന്നുള്ള ചോദ്യങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ ഉള്ളത്. ഇതൊക്കെയാണ് എന്നോട് ചോദിക്കുന്നത് നിങ്ങൾ. എനിക്കറിയാം, യൂട്യൂബ് ചാനൽ തുറന്നു കഴിഞ്ഞാൽ സേ എക്സാമിൻ്റെ കാര്യത്തെപ്പറ്റി നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്യുവാണെങ്കിൽ ഇഷ്ടംപോലെ വരും. ഇന്ന് വരും, അല്ലെങ്കിൽ നാളെ വരും റിസൾട്ട്. മക്കളെ, നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ഈ റിസൾട്ട് സേ എക്സാമിൻ്റെ റിസൾട്ട് എന്ന് വരും എന്നുള്ളത് ഒരാൾക്കും അറിയത്തില്ല. അതാണ് സത്യാവസ്ഥ. ഞാനൊരു സ്കൂളിൽ വർക്ക് ചെയ്യുന്നൊരു അധ്യാപകനാണ്. സോ എനിക്കത് ഉറപ്പിച്ച് പറയാൻ പറ്റും മക്കളെ, എന്ന് വരുമെന്നുള്ളത് എനിക്കും അറിയാൻ വയ്യ, ആർക്കും അറിയാൻ വയ്യ. പിന്നെ നമുക്കൊരു ഊഹം പറയാം, ഈ പറയുന്നതെല്ലാം ഒരു ഊഹമാണ്. ഇന്ന് വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ കേട്ടിട്ടില്ലേ മറ്റേ പുലി വരുന്ന പുലി വരുന്നെന്ന് പറഞ്ഞാൽ അതുപോലെയാണ്, വന്നാൽ വന്നു, ഓക്കെ, അത്രേ ഉള്ളൂ. അല്ലാതെ ഇത് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. എനിക്കും അതേ പറയാൻ പറ്റത്തുള്ളൂ മക്കളെ. ഈ 15-ാം തീയതിക്ക് മുമ്പ് വരാൻ സാധ്യത കൂടുതലാണ് എന്നാണ് എനിക്കും പറയാനുള്ളത്. കാരണം വാലുവേഷൻ എല്ലാം കഴിഞ്ഞ് ടീച്ചേഴ്സ് എല്ലാം സ്കൂളിൽ തിരിച്ചെത്തി. സോ എത്രയും പെട്ടെന്ന് വരാനാണ് സാധ്യത കൂടുതൽ. പിന്നെ ഈ ആൾക്കാരെല്ലാവരും വീഡിയോ ചെയ്യുന്നതിൻ്റെ കാര്യം വേറെ ഒന്നുമല്ല, കഴിഞ്ഞ വർഷം സേ എക്സാമിൻ്റെ റിസൾട്ട് വന്നത് എക്സാം കഴിഞ്ഞ് ഇത്ര ദിവസം കഴിഞ്ഞായിരുന്നു. സോ ആ ഒരു കണക്ക് വെച്ചാണ് ഇവരെല്ലാവരും ഈ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ യൂട്യൂബ് ചാനൽ ഇങ്ങനെ ചുമ്മാ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ടെൻഷൻ അടിക്കണേക്കാളും നല്ലത് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ റിസൾട്ട് വന്ന സൈറ്റില്ലേ, ആ സൈറ്റിൽ കയറി അതൊന്ന് റീഫ്രഷ് ചെയ്ത് നോക്കുക ഇടയ്ക്കിടയ്ക്ക്. അത്രയും ചെയ്താൽ റിസൾട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ആദ്യം അറിയത്തുള്ളൂ. എല്ലാവരും അറിയണേക്കാൾ മുമ്പ് ആ സൈറ്റിനകത്തായിരിക്കും റിസൾട്ട് വരുന്നത്. അല്ലാതെ നിങ്ങളൊരു യൂട്യൂബ് വീഡിയോ കാണുമ്പോഴത്തേക്കും ഞാൻ കുറച്ച് കമൻറ്റുകൾ കണ്ടു, ചില വീഡിയോകൾ ഞാൻ ഓപ്പൺ ആക്കി നോക്കുമ്പോഴത്തേക്കും ചില കമൻറ്റുകൾ കാണാം, ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടി എന്തിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്, വീഡിയോ തുറക്കേണ്ട ആവശ്യമില്ല. മക്കളെ, നിങ്ങൾ പറ്റിക്കപ്പെടേണ്ട കാര്യം എന്താ? നിങ്ങൾ പറ്റിക്കപ്പെടേണ്ട എന്തുകൊണ്ടാണ്? ഈ റിസൾട്ട് വരുന്ന കാര്യം ഒരാൾക്കും അറിയത്തില്ല എന്നുള്ള സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കാതെ. അതുകൊണ്ടാണ് ഞാനും വീഡിയോ ചെയ്യാത്തത്. ഇതെല്ലാവരും ചെയ്യുന്നത് അവരുടെ വ്യൂ കൂടാൻ വേണ്ടിയാണ്. ഞാൻ അവരെ കുറ്റം പറയുന്നതല്ല, എങ്കിലും ഞാൻ പറയാണ് വ്യൂ കൂടാൻ വേണ്ടിയാണ്. ഈ സമയത്ത് കൂടുതൽ വീഡിയോ ചെയ്യുമ്പോൾ വ്യൂ നന്നായിട്ട് അടിച്ച് കയറും. സോ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയാണ് അവരെല്ലാം ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് വേണേൽ ചെയ്യാം, പക്ഷേ എന്നോട് കുറേ കുട്ടികൾ പറഞ്ഞിട്ട് സാറേ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമോ, എനിക്കറിയാൻ വയ്യടാ ഇതെന്ന് വരുമെന്ന്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ടെൻഷൻ അടിപ്പിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി ഒന്നും വീഡിയോ ചെയ്യാത്തത്. പിന്നെ ഇപ്പം ഞാൻ വന്നത് മെസ്സേജുകളുടെ എണ്ണം കൂടുന്നു, കുട്ടികളുടെ ടെൻഷനാവുന്നു, അതെല്ലാം കാരണമാണ്. അപ്പോൾ എനിക്ക് പറയാൻ പറ്റുന്ന മക്കളെ, ഉടനെ റിസൾട്ട് വരും. ചിലപ്പോൾ നാളെ വരാം, ചിലപ്പോൾ മറ്റന്നാൾ വരാം, ചിലപ്പോൾ ഈ ആഴ്ചക്കുള്ളിൽ വരാം. വരാം എന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, വരും എന്നെനിക്ക് പറയാൻ പറ്റത്തില്ല. അത് ഉറപ്പ് പറയാൻ നമുക്ക് പറ്റത്തില്ല. എങ്കിലും എല്ലാ വാലുവേഷൻ എല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് ഉടനെ വരാം. ഓക്കെ, അത്ര നിങ്ങൾ അറിഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ. എൻ്റെ വീഡിയോയിലും എൻ്റെ ഈ ഇതിലും വന്ന് നിങ്ങൾ നോക്കിയിരിക്കേണ്ട കാര്യമില്ല. റിസൾട്ട് വരുന്ന ദിവസം, റിസൾട്ട് വരുന്ന സമയത്ത് ഞാൻ വീഡിയോ ചെയ്യാം നിങ്ങൾക്ക് വേണ്ടി. ഓക്കെ, ക്ലിയർ ആണല്ലോ എല്ലാവരും. അപ്പോൾ ഇഷ്ടംപോലെ യൂട്യൂബ് വീഡിയോസ് അപ്പോൾ ഇടും, റിസൾട്ട് വന്നു റിസൾട്ട് വന്നു എന്ന് പറഞ്ഞ് ആ സമയത്ത് നിങ്ങളറിയും. അതല്ലാതെ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം, നിങ്ങൾ ആ സൈറ്റിൽ കയറി റീഫ്രഷ് ചെയ്തുകൊണ്ടിരിക്കുക ഇടയ്ക്കിടയ്ക്ക്. ഓക്കെ, അപ്പോൾ ടെൻഷനൊന്നും വേണ്ട, കൂളായിട്ടിരിക്കുക. ഇനി സേ എക്സാം വന്നതിന് ശേഷം തോറ്റു പോകുമോ, തോറ്റു പോയതിന് ശേഷം എന്ത് ചെയ്യണമെന്നൊക്കെ അറിയണമെങ്കിൽ ഞാൻ അപ്പോൾ ഒരു വീഡിയോ ചെയ്യാം. അത് ആവശ്യമുണ്ട് അല്ലെങ്കിൽ അത് കാണാൻ ആഗ്രഹമുണ്ട് എന്നുള്ള കുട്ടികളുണ്ടെങ്കിൽ മാത്രം വീഡിയോ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ കൂടെ കൂടുക. ഞാൻ മാത്സ് സബ്ജക്റ്റാണ് പഠിക്കുന്നതെങ്കിലും ടോട്ടൽ ഒരു സേ എക്സാം കഴിഞ്ഞതിന് ശേഷം ഒരു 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 വാലുവേഷൻ, ഒരു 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 എൻ്റെ രീതിയിലുള്ള ഒരു ഒപ്പീനിയൻസ് ഒക്കെ ഞാൻ പറയാം. പിന്നെ മാത്സ് എക്സാം തോറ്റ് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം സാറേ, പുതിയതായിട്ട് പഠിക്കണോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അത് ഞാൻ അപ്പോൾ പറയാം. ഓക്കെ, നിങ്ങൾക്ക് ഫസ്റ്റായിട്ട് ഫ്രഷായിട്ട് വേണേൽ എൻ്റെ ബാച്ചിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അതെല്ലാം ഞാൻ അപ്പോൾ പറയാം. നിങ്ങളിപ്പോൾ ടെൻഷൻ അടിക്കേണ്ട, ജയിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുക. റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഓക്കെ, കൂളായല്ലോ, ഇപ്പം ഇച്ചിരി സമാധാനമായല്ലോ. അതുകൊണ്ട് ഇനി വേറെ എവിടെയും പോയി സെർച്ച് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ, ആർക്കും അറിയാൻ മേലടാ. ഓക്കെ, അപ്പോൾ റിസൾട്ട് വന്ന സമയത്ത് ഒരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വരും. എല്ലാവരും ജയിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ് മക്കളെ, എല്ലാവരും ജയിക്കട്ടെ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കൊണ്ട് വെയിറ്റ് ചെയ്യാം മക്കളെ. നെക്സ്റ്റ് ടൈം കാണാം. Okay, bye.